സംസ്ഥാനത്തെ മുഴുവൻ അംഗനവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്ന് ഇന്ത്യൻ നാഷണൽ അങ്കണവാടി ഫെഡറേഷൻ തൃക്കരിപ്പൂർ മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. തൃക്കരിപ്പൂർ പ്രിയദർശിനി മന്ദിരത്തിൽ നടന്ന കൺവെൻഷൻ ഡിസിസി വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K K. Rajendran ഉദ്ഘാടനം ചെയ്തു.
50 വർഷമായി പിഞ്ചുകുട്ടികളെ സ്വന്തം മക്കളെക്കാൾ വാത്സല്യത്തോടെ പരിചരിക്കുന്ന അങ്കണവാടി ജീവനക്കാർ ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം ചേർന്ന് നൽകുന്ന സേവനങ്ങൾ കൂടി കണക്കിലെടുത്ത് സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് അർഹരാണെന്ന് കൺവെൻഷൻ ചൂണ്ടിക്കാട്ടി. നീലേശ്വരം അഡീഷണൽ പ്രൊജക്ടിന് കീഴിലെ പഞ്ചായത്ത് അങ്കണവാടികളിലെ ജീവനക്കാരെ പങ്കെടുപ്പിച്ച് നടത്തിയ കൺവെൻഷൻ ഡിസിസി വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K K. Rajendran ഉദ്ഘാടനം ചെയ്തു.
പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നടപ്പാക്കി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകണം. അത് ആരുടെയും അവകാശം, ആരുടെയും എന്താ പറയുക, ദാക്ഷിണ്യമല്ല, നമ്മുടെ അവകാശമാണ്. അപ്പൊ ഗ്രാറ്റുവിറ്റി, 972-ലെ ഗ്രാറ്റുവിറ്റി നിയമത്തിൽ അർഹതയുള്ള നമ്മൾക്ക് എന്തുകൊണ്ട് സ്ഥിരം ജീവനക്കാരായി മാറാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗുജറാത്തിലെ അംഗൻവാടി വർക്കേഴ്സ് അവിടുത്തെ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്യുകയും റിട്ട് അനുകൂലമാവുകയും ചെയ്തു. നാം മനസ്സിലാക്കേണ്ടതാ, ഗുജറാത്ത് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞു, സുപ്രീം കോടതിയുടെ ഗ്രാറ്റുവിറ്റി നിയമവുമായി ബന്ധപ്പെട്ട വിധിന്റെ പുറത്ത് ഗ്രാറ്റുവിറ്റി അർഹതയുള്ള ജീവനക്കാരായി മാറിയെങ്കിൽ എന്തുകൊണ്ട് ഈ അംഗൻവാടി ജീവനക്കാർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളും അതുപോലെ അവരെ ജീവനക്കാരായി അംഗീകരിച്ച് സേവന വേതന വ്യവസ്ഥകൾ ചിട്ടപ്പെടുത്തിയും കൊണ്ട് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഈ സർക്കാരുകൾ വിമുഖത കാട്ടുന്നു എന്ന ശക്തമായ താക്കീതോട് കൂടിയിട്ടാണ്.
പ്രിയദർശിനി മന്ദിരത്തിൽ നടന്ന കൺവെൻഷനിൽ മണ്ഡലം പ്രസിഡന്റ് സി നുറൈനി അധ്യക്ഷത വഹിച്ചു. അങ്കണവാടി എംപ്ലോയീസ് ഫെഡറേഷൻ ഐഎൻടിയുസി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി നന്ദിയോട് ജീവകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഫെഡറേഷനിലെ അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണം യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി കുഞ്ഞിക്കണ്ണൻ നിർവഹിച്ചു. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എ വി പത്മിനി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ ഗീത, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ വിമല, തൃക്കരിപ്പൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം രജീഷ് ബാബു, അങ്കണവാടി പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ വി കമ്മാടത്ത്, അജിത്ത് തൈക്കിൽ, അജിത കരിക്കടവ്, പി കെ സൗദത്ത്, സി ശ്രീജ എന്നിവർ സംസാരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Trikaripur.